ഡിഗ്രി പ്രിലിംസിന്റെ പരീക്ഷയ്ക്ക് ഏകദേശം 50 ദിവസം നമ്മുടെ മുമ്പിലുള്ളപ്പോൾ പലർക്കും ഇപ്പോഴും പഠിച്ചു തുടങ്ങാൻ ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ട്. പലരും പഠിക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു ആശങ്കയിൽ നിൽക്കുകയാണ്. അപ്പൊ എന്താണ് ഈ ഒരു ആശങ്കയ്ക്ക് അല്ലെങ്കിൽ നമുക്ക് പഠിച്ചു തുടങ്ങാൻ ഒരു തുടക്കം കിട്ടാൻ ഒരു ബുദ്ധിമുട്ട് എന്തുകൊണ്ടാണ് അനുഭവപ്പെടുന്നത്? അതുപോലെ തന്നെ ആ ഒരു സ്റ്റാർട്ടിംഗ് ട്രബിളിനെ നമുക്ക് എങ്ങനെ മറികടക്കാൻ കഴിയും? ഇതാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ ഒരു കാര്യം ശ്രദ്ധിക്കുക, SI ആകണമെന്ന് നമുക്ക് എല്ലാവർക്കും അതിയായ ആഗ്രഹമുണ്ടായിരിക്കാം. അതേപോലെ തന്നെ LSG secretary എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റിലേക്ക് എത്തിപ്പെടാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരിക്കാം. കേരള ബാങ്കിൽ ഒരു ജോലി നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഈ കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ആദ്യം കടക്കേണ്ട കടമ്പ പ്രിലിംസ് ആണ്. ആ പ്രിലിംസ് പരീക്ഷ എങ്ങനെ മറികടക്കാം, എന്ത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വരുന്ന 50 ദിവസങ്ങൾ പോലും നിങ്ങളൊന്ന് മനസ്സ് വെച്ചിരുന്നാൽ പോലും നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ പ്രിലിംസ് മറികടക്കാം എന്നുള്ള വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സ്റ്റഡി പ്ലാൻ നമ്മൾ തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ കഴിയുന്ന തരത്തിലൊരു സ്റ്റഡി പ്ലാൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ മുമ്പിലിരിക്കെ നമ്മുടെ സ്റ്റാർട്ടിംഗ് ട്രബിൾ എന്തുകൊണ്ടാണ്? ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ 50 ദിവസം കൊണ്ട് ഡിഗ്രി പ്രിലിംസ് കടക്കാനുള്ള ഒരു കിടിലൻ സ്റ്റഡി പ്ലാനും ആ സ്റ്റഡി പ്ലാൻ പ്രകാരമുള്ള ഗോൾഡ് ബാച്ചും എൻട്രി ആപ്പിൽ ആരംഭിക്കുന്നുണ്ട്. ഈ 19-ാം തീയതി ആരംഭിക്കുകയാണ്. നിങ്ങൾക്ക് ഇനിയും അതിൽ ജോയിൻ ചെയ്യാൻ അവസരമുണ്ട്. അപ്പൊ അത് താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇപ്പോൾ തന്നെ താഴെ ഒരു ഫോം ഉണ്ട്, അത് ഫോം ഫില്ല് ചെയ്തുകൊണ്ട് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. അതുപോലെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ 50 ദിവസത്തെ സ്റ്റഡി പ്ലാന് PDF കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ കാര്യത്തിലേക്ക് പോവുകയാണ്. സോ why, എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ, പഠിക്കാൻ ഒരു തുടക്കം കിട്ടാത്തത് എന്തുകൊണ്ടാണ്? നമ്മുടെ എല്ലാവരും പ്രശ്നം അതല്ല, തുടങ്ങി കിട്ടിയ പിന്നെ ഉഷാറാണ്, പക്ഷെ ആ തുടക്കം കിട്ടുന്നില്ല. അപ്പൊ അതിന് കുറേയധികം കാര്യങ്ങളുണ്ട്. അപ്പൊ അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് lack of clarity or direction ആണ്. നമുക്ക് നമ്മുടെ ലക്ഷ്യബോധത്തെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ പറയുന്ന നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് തയ്യാറെടുക്കുന്നത് എന്നുള്ളൊരു ക്ലാരിറ്റി കുറവാണ് നമ്മൾ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, അല്ലെ? നമുക്ക് എന്തിനു വേണ്ടി, നമ്മൾ എന്തിനു വേണ്ടി തയ്യാറെടുക്കുന്നു, നമ്മുടെ പ്ലാൻ എന്താണ്, നമ്മൾ എന്തിനാണ് പഠിക്കുന്നത്, ഇത് എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഇത് എന്തുണ്ട്, സിലബസ് എന്താണ്, ഇത് കൃത്യമായിട്ടുള്ള ധാരണ കുറവാണ് പല വിദ്യാർത്ഥികൾക്കും ഉള്ളത്. അപ്പൊ എവിടെ തുടങ്ങണമെന്നറിയില്ല, എങ്ങനെ തുടങ്ങണമെന്നറിയില്ല, എന്ത് പഠിക്കണം, എവിടെ പഠിക്കണം, എങ്ങനെ പഠിക്കണമെന്നുള്ള ധാരണ കുറവ് പല വിദ്യാർത്ഥികളെയും തുടങ്ങാൻ ഒരു മടി കാണിക്കാറുണ്ട്. ഇപ്പൊ ഇവിടെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ നമ്മൾ എന്താണ് 50 ദിവസം കൊണ്ട് പഠിക്കേണ്ടത്, ഏത് ഏരിയക്ക് പ്രാധാന്യം കൊടുക്കണം, മുഴുവനും പഠിച്ച് സമയം കളയേണ്ടതില്ല, നിങ്ങൾ ഏത് സബ്ജക്റ്റിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്, സബ്ജക്റ്റുകളിൽ തന്നെ ഏത് ടോപ്പിക്കുകൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്നുള്ള വ്യക്തമായി നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നാമത് പറഞ്ഞ കാര്യം നിങ്ങൾ ആർക്കെങ്കിലും ഉണ്ട് എങ്കിൽ അത് നിങ്ങൾ ഒഴിവാക്കുക. എന്താണ്? നിങ്ങൾക്കൊരു ക്ലാരിറ്റി അതുപോലെ ഡയറക്ഷൻ ഇതിന്റെ കുറവുണ്ടാവാൻ പാടില്ല. ഇത് കുറവാണെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാനായിട്ട് പ്രയാസമായിരിക്കും. അപ്പോൾ ഒന്നാമത് നമ്മൾ മാറ്റേണ്ടത് നമ്മുടെ ആദ്യത്തെ പ്രശ്നം എന്ന് പറയുന്നത് lack of clarity or directions ആണ്. ഓക്കെ, അടുത്ത കാര്യം എന്ന് പറയുന്നത് ഫിയർ ഓഫ് ഫെയില്യൂർ ആണ്. നമുക്കെല്ലാവർക്കും ഒരു കാര്യത്തിന് തയ്യാറെടുക്കുന്നതിന് മുമ്പ് തന്നെ എന്താണ്? ഭയമാണ്.
തോൽക്കുമെന്ന ഭയമാണ്. നമ്മൾ അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടില്ല, നമ്മൾ അതിനു വേണ്ടിയിട്ട് അതിനെ നേരിട്ടിട്ടുമില്ല. അത് നേരിടുന്നതിന് മുമ്പേ, അതിനുവേണ്ടി പരിശ്രമിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളെല്ലാവരും മനസ്സിൽ ഉറപ്പിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ തോക്കും എന്നുള്ള കാര്യം. അങ്ങനെ വിചാരിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് എങ്ങനെയാണ് ഇതിനു വേണ്ടി കൃത്യമായി തയ്യാറെടുക്കാൻ കഴിയുക? ഒരിക്കലും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതൊരു പരീക്ഷയ്ക്കും അല്ലെങ്കിൽ ഏതൊരു ലക്ഷ്യവുമായിട്ടും ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വന്നാൽ ആ ചിന്തയെ മാറ്റിവെക്കുക. അപ്പൊ ഇത്തരത്തിൽ ചിന്തിക്കുന്ന വിദ്യാർത്ഥികൾക്ക് തുടക്കത്തിൽ തന്നെ ഞാൻ പരാജയപ്പെടും എന്ന് ചിന്തിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ തുടങ്ങാനും പ്രയാസകരമായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു കാരണവും എല്ലാവരെയും പഠിക്കാൻ പുറകോട്ടടിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അപ്പൊ അതുകൊണ്ട് ഈ കാര്യമുണ്ടെങ്കിൽ അത് നിങ്ങൾ മാറ്റുക. ഫിയർ ഓഫ് ഫെയിലുവർ നമുക്ക് വേണ്ട, നമുക്ക് ഈ ഒരു പരാജയപ്പെടുമെന്നൊരു പ്രതീക്ഷയെ വേണ്ട, അത് വിട്ടേക്കുക. നമ്മൾ പരിശ്രമിക്കുക, പരാജയമല്ല. പരാജയവും വിജയവും അവിടെ നിൽക്കട്ടെ, അത് ഏറ്റവും അവസാനത്തെ കാര്യമാണ്, അത് റിസൾട്ടാണ്. അതിനു മുമ്പ് അതിനുവേണ്ടി നമ്മൾ തയ്യാറെടുക്കുക, പരിശ്രമിക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ അതുകൊണ്ട് ഈ കാര്യമുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക, അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും. അടുത്ത മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പെർസീവ്ഡ് ഡിഫിക്കൽട്ടി ഓർ കോംപ്ലക്സിറ്റി എന്നുള്ളതാണ്. അതായത് നമ്മൾ മനസ്സിലാക്കിയ ഒരു ബുദ്ധിമുട്ട്, ഒരു സങ്കീർണത. നമ്മൾ സിലബസ് കണ്ടു കഴിഞ്ഞപ്പോൾ, ഡിഗ്രി പ്രിലിംസിന്റെ സിലബസ് നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോൾ, ഓ ഇത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ഇത് സങ്കീർണമായ ഒരു സിലബസ് ആണ്, ഇത് എങ്ങനെ നമ്മൾ തീർക്കും എന്നൊരു മനോഭാവം നമ്മൾ തുടക്കത്തിൽ എടുത്തു വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഒരു ഡിഫിക്കൽട്ടി, ഓ ഇത് ഡിഗ്രി ലെവൽ പരീക്ഷ എന്ന് പറയുന്നത് അത് UPSC പഠിച്ചവർക്കേ പറ്റുള്ളൂ, സാധാരണ ഒരു ഡിഗ്രി വിദ്യാർത്ഥി PSC വിദ്യാർത്ഥി കഴിയില്ല എന്നൊരു മുൻവിധി അല്ലെങ്കിൽ ആ അത്തരത്തിലുള്ളൊരു കാര്യം നമ്മൾ മുൻകൂട്ടി തന്നെ കണ്ടുവച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ കണ്ടുവച്ചിരിക്കുന്ന വിദ്യാർത്ഥിക്ക് പഠിക്കാൻ തോന്നുമോ? ഒരിക്കലും തോന്നില്ല. എങ്ങനെയാണ് തോന്നുക? ഇത് വളരെ ഡിഫിക്കൽട്ടാണ്, ഈ സിലബസ് നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയില്ല, ഇതെന്തോ വലിയ സംഭവമാണ് എന്ന് നിങ്ങളുടെ ധാരണ നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അത് പഠനത്തിൽ നിന്നും പിന്നോട്ടടിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പഠനത്തിന് തുടക്കം കുറിക്കാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ പിന്നോട്ടടിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഈ പറയുന്ന ഒരു കോംപ്ലക്സിറ്റിയും അതുപോലെ ഡിഫിക്കൽട്ടി എന്ന് നിങ്ങൾ കരുതി വെച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പൊ അത് ഒഴിവാക്കുക, അങ്ങനെ ഒരു സംഭവം ഇല്ല അല്ലെ. നമുക്ക് തീർച്ചയായിട്ടും ഒരു ഡിഗ്രി വിദ്യാർത്ഥിക്ക് തയ്യാറെടുക്കാൻ കഴിയുന്ന, നിങ്ങൾ PSC പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികൾക്കും ഒക്കെ തന്നെ കവർ ചെയ്യാൻ കഴിയുന്ന സിലബസ് തന്നെയാണ് ഡിഗ്രി പ്രിലിംസിൻ്റെത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ, ചെറുതായി തന്നെ ഒന്ന് മനസ്സ് വെച്ചാൽ നിങ്ങൾക്ക് ഡിഗ്രി പ്രിലിംസ് കടക്കാൻ കഴിയും. അതിന്റെ ഫുൾ പ്ലാനുകളും കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തതാണ്. അടുത്ത കാര്യം എന്ന് പറയുന്നത് lack of motivation or interest ആണ്. അതായത് നമുക്കറിയാം നമ്മുടെ അനുഭവങ്ങളാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് അല്ലെ. നമ്മുടെ ഉള്ളിൽ നിന്നൊരു മോട്ടിവേഷൻ ഉണ്ടാവണം, ഒരു സെൽഫ് മോട്ടിവേഷൻ നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ഒരു SI ആവുക അല്ലേ, അത് നമുക്കൊരു എപ്പോഴും അങ്ങനെ ഒരു ജോലി എനിക്ക് വേണം, എൻ്റെ വീട്ടുകാർക്ക് കൃത്യമായിട്ടൊരു എൻ്റെ നേട്ടത്തിൽ എൻ്റെ വീട്ടുകാർക്കുണ്ടാകുന്ന ഒരു അഭിമാനം അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന സന്തോഷം, ഇതൊക്കെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, പ്രചോദിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ പൂർവ്വ കാലഘട്ടത്തിൽ പാസ്റ്റിൽ നമുക്കുണ്ടായ പല അനുഭവങ്ങൾ നമ്മളെ പലരും കളിയാക്കിയിട്ടുണ്ടാവും, ജോലിയില്ലാത്തതെന്ന് പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ടാവും, പല സാഹചര്യങ്ങളോട് നമ്മൾ കടന്നു പോയിട്ടുണ്ടാവും. അപ്പൊ അതിനെയൊക്കെ ഓവർകം ചെയ്യാൻ നമ്മുടെ ഉള്ളിൽ നിന്നും ഒരു മോട്ടിവേഷൻ എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. ആ മോട്ടിവേഷനുള്ള വിദ്യാർത്ഥിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
എപ്പോഴും ഒരു പഠനത്തിന് മടിയില്ലാതെ ഒരു കാര്യത്തെ ഉഷാറോട് ആയി തന്നെ ഉത്സാഹത്തോടുകൂടി തന്നെ പഠിക്കാൻ ഇറങ്ങാൻ കഴിയും. അപ്പൊ ഇവിടെ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഒരു ലാക്ക് ഓഫ് മോട്ടിവേഷൻ, ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, അതിനോട് വലിയ ഇൻട്രസ്റ്റ് താല്പര്യമൊന്നും ഇല്ല എങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, പഠിച്ചു തുടങ്ങാൻ നമുക്ക് മനസ്സുണ്ടാവത്തില്ല. ഓക്കെ, അടുത്ത കാര്യം എന്ന് പറയുന്നത്, അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ഡിസ്ട്രാക്ഷൻ ആൻഡ് പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയും. അതായത് നമ്മൾ പഠിക്കുന്ന കാര്യത്തെ തടസ്സപ്പെടുത്തുന്ന കുറേയധികം കാര്യങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഓരോ കാര്യങ്ങളും നാളത്തേക്ക് മാറ്റിവെക്കലാണ്. നമ്മൾ ലോട്ടറി കച്ചവടക്കാരെ പോലെയാണ്. നാളെയാണ്, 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 നാളെയാണ്. ഇന്ന് പഠിക്കാനെടുക്കാം, ഓ നാളെ ആവട്ടെ, നാളെ തുടങ്ങാം. ഈ ഒരു സ്വഭാവം നമ്മൾ എന്തുണ്ടാക്കും? പഠിക്കുന്ന കാര്യങ്ങളെ നാളത്തേക്ക് മാറ്റി, നാളത്തേക്ക് മാറ്റി, നാളത്തേക്ക് മാറ്റി ഇങ്ങനെ ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. അതുപോലെ സോഷ്യൽ മീഡിയ, നമുക്കറിയാം നമ്മൾ ഈ ഡിസ്ട്രാക്ഷൻസ് എന്ന് പറഞ്ഞെടുത്ത് സോഷ്യൽ മീഡിയയുടെ പങ്ക് വളരെ വലുതാണ്. നമ്മൾ പഠിക്കാനായിട്ടൊക്കെ ഒരു ആഗ്രഹത്തിൽ വന്ന് ബുക്കൊക്കെ എടുത്ത് തുടങ്ങാൻ വേണ്ടിയിട്ട് ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് WhatsApp ഇൽ ഒരു മെസ്സേജ് വരുന്നു, അതിന്റെ പുറകെ പോകുന്നു. അല്ലെങ്കിൽ യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടിട്ടിരിക്കാം, അവൻ തോന്നൽ വരുന്നു, യൂട്യൂബിന്റെ വീഡിയോയുടെ പുറകെ പോകുന്നു. ഇൻസ്റ്റഗ്രാമിൽ ഒരു റീൽസ് നോക്കാൻ വേണ്ടിയിട്ട് ഫോൺ എടുത്തതാണ്, പക്ഷേ റീൽസ് 100 എണ്ണമായി, മണിക്കൂറുകൾ, അരമണിക്കൂർ കഴിഞ്ഞു, ഒരു മണിക്കൂർ കഴിഞ്ഞു. സോ പഠനം അവിടെ വെച്ചിരിക്കുന്നു. പഠിക്കാനെടുത്ത പുസ്തകം എന്ത് ചെയ്തു? മടക്കി അവിടെ വെച്ചു. അല്ലെങ്കിൽ പഠിക്കാനെടുത്ത ക്ലാസ് കാണാൻ വേണ്ടി എടുത്തതാണ്, പക്ഷെ അവിടെ നിന്ന് നമ്മൾ വ്യതിചലിച്ച് പോവുകയാണ്. അപ്പൊ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയുടെ ഒരു സ്വാധീനം നമ്മുടെ പഠനത്തിൽ നമുക്കൊരു ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ കാര്യങ്ങളെ നാളത്തേക്ക് വെക്കുന്ന ഒരു സ്വഭാവം, ഇന്ന് വേണ്ട നാളെ തുടങ്ങാം, നാളെ തുടങ്ങാം, അങ്ങനെ നാളെ തുടങ്ങി തുടങ്ങി എവിടെ ആവും? ഇപ്പോൾ ഉള്ള 50 ദിവസം കഴിഞ്ഞ് പരീക്ഷയ്ക്ക് പോകുന്ന ദിവസമാവും. അപ്പൊ ഇങ്ങനെ ഒരു സ്വഭാവം, അല്ലെങ്കിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയയുടെ നമ്മളെ കാര്യങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യുക, അതേപോലെ തന്നെ നമ്മൾ കാര്യങ്ങൾ നാളത്തേക്ക് മാറ്റി വെക്കുക, ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ തോന്നില്ല, നിങ്ങളുടെ പഠനത്തെ അതൊക്കെ തടസ്സപ്പെടുത്തുന്നതാണ്. ഓക്കെ, യെസ്, അടുത്ത കാര്യം എന്ന് പറയുന്നത് ഇൻഫോർമേഷൻ ഓവർലോഡാണ്. അതായത് നമ്മൾ എന്ത് ചെയ്യുക, വാരി വലിച്ചങ്ങ് പഠിക്കാൻ നിൽക്കുക. അങ്ങനെ പഠിക്കാൻ നിങ്ങൾക്ക് മടുപ്പ് അനുഭവപ്പെടില്ലേ? അതായത് നിങ്ങളിപ്പോൾ ഒന്നാം ദിവസം ഇന്ന് 5 മണിക്കൂർ പഠിച്ചു കളയാം, അങ്ങനെ പഠിക്കാൻ ശ്രമിക്കുന്നത് മണ്ടത്തരമാണ്. കാരണം അങ്ങനെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാണ്, ബോറടിക്കുകയാണ്. ഓ, ഇതെങ്ങനെ പഠിച്ചു തീർക്കും, ഇത് എനിക്ക് പറ്റുന്നില്ലല്ലോ. കാരണം നമ്മൾ ഇൻഫോർമേഷൻ ഓവർലോഡ് ആയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ പിറ്റേ ദിവസം എടുക്കുമ്പോൾ അത് മറന്നുപോകും. ഇത് നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളെ നെഗറ്റീവായി ബാധിക്കും. ഓ, ഇതെനിക്ക് പറ്റില്ല, ഇത്രയും പഠിച്ചിട്ട് എൻ്റെ ഓർമ്മയിലില്ലല്ലോ, ഇതൊന്നും പഠിച്ചിട്ട് മനസ്സിലാവുന്നില്ലല്ലോ, ഇത് തീർക്കാൻ കഴിയുന്നില്ലല്ലോ, ഇങ്ങനെയുള്ള നൂറുകൂട്ടം ചോദ്യങ്ങൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുകയും ഇത് നിങ്ങളെ പഠനത്തിൽ നിന്നും പുറകോട്ടടിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യം ഇൻഫോർമേഷൻ ഓവർലോഡ്, ഇതും നിങ്ങളെ പഠനത്തിൽ തടസ്സപ്പെടുത്തുന്ന, തുടങ്ങാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്. അടുത്തത് എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് ആണ്. അത് നിങ്ങളുടെ ചുറ്റുപാടുകളാണ്. ഇപ്പൊ പല വീടുകളിലും ചിലപ്പോൾ ചില വീടുകളിലൊക്കെ എപ്പോഴും വഴക്ക് നടക്കുന്ന വീടുകളുണ്ടാവും. നമ്മുടെ ചുറ്റുപാടുകൾ നമുക്ക് അത്തരത്തിൽ പോസിറ്റീവ് എനർജി തരുന്നതല്ല എങ്കിൽ നമുക്ക് പഠിക്കാൻ തോന്നില്ല. അപ്പൊ അത് പലരുടെയും സാഹചര്യങ്ങൾ പല രീതിയിലാണ്. അപ്പൊ അത്തരത്തിൽ നിങ്ങളുടെ സാഹചര്യങ്ങൾ നിങ്ങൾ നോക്കുക. നിങ്ങളുടെ എൻവയോൺമെന്റ്, നമ്മുടെ വീട്ടിലായിക്കോട്ടെ, നമ്മുടെ നാട്ടിലായിക്കോട്ടെ, നമ്മൾ നിൽക്കുന്ന എവിടെയെങ്കിലും ആയിക്കോട്ടെ, നമ്മുടെ ചുറ്റുപാടുകൾ നമുക്ക് അനുകൂലമല്ലെങ്കിൽ, നമ്മളെ പഠനത്തിൽ നിന്നും പിന്നോട്ടടിക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഠിക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് പഠിക്കാൻ തോന്നില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് പഠനം തുടങ്ങാൻ നമ്മളെ പുറകോട്ടടിക്കുന്ന കാര്യങ്ങൾ.
ഇനി ഇതിന് പരിഹാരമുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം? ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തരണം ചെയ്യാം. അതെങ്ങനെ നമുക്ക് തരണം ചെയ്യേണ്ടത്? ആ തരണം ചെയ്യുന്ന കാര്യങ്ങൾ, നമുക്കിതിനെ ഓവർകം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, ഒന്നാമത്തത് സെറ്റ് എ ക്ലിയർ ഗോൾസ്. നമ്മളൊരു ക്ലിയർ ലക്ഷ്യം, നല്ല ക്ലിയർ ഗോൾ നമ്മൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമുക്ക് പല രീതിയിൽ ലക്ഷ്യങ്ങളെ സെറ്റ് ചെയ്യാം. ഒരു ലോങ് ടൈം ഗോൾ ഉണ്ടാക്കാം, ഷോർട്ട് ടൈം ഗോൾ ഉണ്ടാക്കാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രിലിംസ് എന്ന് പറയുന്നത് ഒരു ഷോർട്ട് ടൈം ഗോളാണ്. അതൊരു 50 ദിവസം നമ്മുടെ ലക്ഷ്യമാണ്. കാരണം ഈ 50 ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം? പ്രിലിംസ് കടക്കണം. അപ്പൊ ഒരു ഷോർട്ട് ടൈം ഗോളാണ്. ആ ഗോൾ കൃത്യമായി സെറ്റ് ചെയ്യുക. എനിക്ക് 50 ദിവസമുണ്ട്, ഈ 50 ദിവസം ഇനി കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യണം. റിസൾട്ട് എന്തായിക്കോട്ടെ, എനിക്ക് പ്രിലിംസ് കിട്ടുമോ കിട്ടാതിരിക്കുമോ എന്തെങ്കിലും ആയിക്കോട്ടെ, ബട്ട് ഞാൻ എന്ത് ചെയ്യും, ഇതിന് വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങിത്തിരിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഒരു കൃത്യമായ ഒരു ഗോൾ ഉണ്ട്, നമുക്ക് കൃത്യമായ ഒരു പ്ലാൻ ഉണ്ട് എങ്കിൽ കാര്യം സെറ്റാണ്, നിങ്ങൾക്ക് പഠിക്കാൻ തോന്നും. കാരണം അവിടെ വേറുള്ള കാര്യങ്ങൾ തലേന്ന് പോയി. നിങ്ങളൊരു ഗോൾ സെറ്റ് ചെയ്തു, 50 ദിവസം ഞാനൊന്ന് പഠിക്കാനിരിക്കുകയാണ്, എൻ്റെ ഒരു ചലഞ്ച്, ഞാൻ എൻ്റെ ജീവിതത്തോട് തന്നെ ഒരു ചലഞ്ച് ഇട്ടിട്ട് കൊടുക്കുകയാണ്. ഇടാ 50 ദിവസം ഒന്ന് കൃത്യമായിട്ടൊന്ന് പഠിച്ചു നോക്കിയേ, ഒന്ന് കിട്ടുമോ നോക്കാലോ. അല്ലെങ്കിൽ അടുത്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതെനിക്കൊരു പ്രചോദനമായില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്ക് ഇനി പ്രിലിംസ് കിട്ടിയില്ല, പക്ഷെ പ്രിലിംസിന്റെ അടുത്ത മാർക്ക് വന്നാൽ തന്നെ നിങ്ങൾക്കിതൊരു പോസിറ്റീവ് അല്ലേ? അടുത്ത പരീക്ഷയിൽ നിങ്ങൾക്ക് നേരിടാനുള്ള ഒരു പ്രചോദനമല്ലേ അത്? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായ ഒരു ഗോൾ നിങ്ങൾ സെറ്റ് ചെയ്യുക. അത് ഒന്നാമത്തെ പടിയാണ്. ഇങ്ങനെ ഒരു ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഠിക്കാൻ തോന്നും, നിങ്ങൾ പഠിച്ചു തുടങ്ങും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ക്രിയേറ്റ് എ സ്ട്രക്ചേർഡ് പ്ലാൻ. നിങ്ങൾക്കൊരു സ്ട്രക്ചേർഡ് പ്ലാൻ വേണം. ഒരു ദിവസം നിങ്ങൾ സമയം അലോക്കേറ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ ടൈം അലോക്കേറ്റ് ചെയ്യുക, കൃത്യമായി പഠിക്കുക. അപ്പൊ രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കുന്നു, എഴുന്നേറ്റ ശേഷം ഇന്ന ഇന്ന കാര്യങ്ങൾ പഠിക്കുക. അതേപോലെ തന്നെ ഒരു സ്റ്റഡി പ്ലാൻ, നമ്മൾ ഓൾറെഡി 50 ദിവസം സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് തന്നതാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാനും ഇനി അതല്ല എൻട്രി ആപ്പിൽ ഗോൾഡ് ബാച്ചിലൂടെ പഠിക്കാനൊക്കെ ഉതകുന്ന തരത്തിലാണ് നമ്മൾ സ്റ്റഡി പ്ലാൻ നിങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഈ സ്റ്റഡി പ്ലാനിന് വേണ്ടി നിങ്ങൾ ഓടി നടക്കണ്ട. ആ സ്റ്റഡി പ്ലാൻ ഈ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആ സ്റ്റഡി പ്ലാൻ നോക്കുക, അത് വെച്ച് പഠിക്കാൻ പറ്റുമെന്ന് നോക്കുക. അപ്പൊ സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കാൻ ഇനി സമയം കളയണ്ട. അപ്പൊ സ്റ്റഡി പ്ലാൻ ഇപ്പൊ ഓക്കെ ആണ്. അവിടെ നിങ്ങൾ ആ സ്റ്റഡി പ്ലാൻ പ്രകാരം പഠിക്കാൻ ഒരു ടൈം കണ്ടെത്തിയാൽ മതി. രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കുന്നു, 2 മണിക്കൂർ പഠിക്കുന്നു. വൈകുന്നേരം അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഇത്ര ടൈം മാറ്റി വെക്കുന്നു, പഠിക്കുന്നു. വൈകുന്നേരം പഠിക്കുന്നു. അങ്ങനെ ഒരു ദിവസം ഇത്ര മണിക്കൂർ ഞാൻ പലതായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് പഠിക്കാനായിട്ട് തയ്യാറെടുക്കുന്നു. ഇങ്ങനെ തയ്യാറെടുത്തു കഴിഞ്ഞാൽ, ഇങ്ങനെ നിങ്ങൾ കൃത്യമായിട്ടൊരു പ്ലാൻ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാൻ മടി വരില്ല, നിങ്ങൾക്ക് പഠിക്കാൻ തോന്നും, നിങ്ങൾ പഠിക്കാൻ തുടങ്ങും. അടുത്ത കാര്യം എന്ന് പറയുന്നത് ബിഗിൻ വിത്ത് സ്മാൾ. നിങ്ങൾ എന്ത് ചെയ്യുക? നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇൻഫോർമേഷൻ ഓവർലോഡ് ആയിട്ടല്ല നമ്മൾ തുടങ്ങേണ്ടത്, ചെറുതിൽ നിന്നും നമ്മൾ തുടങ്ങുക. അങ്ങനെ അപ്പോഴല്ലേ നമുക്ക് ചെറുതിൽ നിന്നും വലുതിലേക്കല്ല നമ്മൾ പോകേണ്ടത്. അങ്ങനെ തന്നെയാണ് പോകേണ്ടത്, അല്ല വലുതിൽ നിന്ന് ചെറുതിലേക്കല്ല, ചെറുതിൽ നിന്നും നമ്മൾ വലുതിലേക്കാണ് പോകേണ്ടത്. അപ്പൊ നിങ്ങൾ തുടങ്ങേണ്ടത് ചെറിയ കാര്യങ്ങൾ പഠിച്ചു തുടങ്ങുക. ഇന്ന് കുറച്ച് പഠിച്ചു തുടങ്ങുക, നാളെ കുറച്ചു ആക്കുക, അതങ്ങനെ കൂട്ടി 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 കൂട്ടിയാണ് പോകേണ്ടത്. അപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, മടുപ്പ് അനുഭവപ്പെടാതെ വളരെ ആവേശത്തോടു കൂടി നമുക്ക് പഠിക്കാൻ തോന്നുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെറുതിൽ നിന്നും തുടങ്ങുക, പെയ്യെ മെല്ലെ തുടങ്ങി തുടങ്ങി തുടങ്ങി. നിങ്ങൾക്കറിയാം നമ്മുടെ 50 ദിവസം സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത് ആദ്യം 3 സബ്ജക്റ്റേ ഉള്ളൂ, അവിടുന്ന് ഒരാഴ്ച വരുന്ന മാത്രമേ ഉള്ളൂ. പിന്നീടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, 2, 3, 4 സബ്ജക്റ്റിലേക്ക് കയറുന്നത്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ ചെറുതിൽ നിന്നും തുടങ്ങി സ്മാളിൽ നിന്നും തുടങ്ങി ബിഗിലേക്ക് കയറി വരുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ പഠന രീതി എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് മടുപ്പ് അനുഭവപ്പെടില്ല. നിങ്ങളുടെ ട്രാക്കിലായി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. ഇവിടെ എല്ലാവരുടെയും പ്രശ്നം എന്താ അറിയോ, ആ പഠിക്കുന്ന ട്രാക്കിലേക്ക് എത്തിപ്പെടലാണ്. അപ്പൊ അത് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കി സെറ്റാണ്. അപ്പൊ അത് എത്തിപ്പെടുന്നതിന് എന്ത് ചെയ്യുക, ചെറുതായി തുടങ്ങുക. ഓക്കെ, അടുത്തത് focus on the process, not perfection. Okay, നമ്മൾ എന്തിലാ വിശ്വസിക്കേണ്ടത്? ആ പ്രോസസ്സിലാ വിശ്വസിക്കേണ്ടത്, അല്ലാതെ പെർഫെക്ഷനിലല്ല. നമ്മൾ ചിലപ്പോൾ സ്റ്റഡി പ്ലാനായിട്ട് ഇരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ഇത് എനിക്ക് എല്ലാം സെറ്റായിട്ട് നമുക്ക് കറക്റ്റായിട്ട് തുടങ്ങാം, ഇങ്ങനെ ഇരുന്നാൽ എന്താ സംഭവിക്കുന്നത്? ഒരിക്കലും തുടങ്ങാൻ പറ്റത്തില്ല. നമ്മളിപ്പോ എന്തെങ്കിലും സംരംഭം തുടങ്ങുമ്പോഴായാലും നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്ന സമയത്താണെങ്കിലും എല്ലാം പെർഫെക്റ്റ് ആക്കിയിട്ട് തുടങ്ങാം എന്ന് പറഞ്ഞിരുന്നാൽ അത് അവിടെ തന്നെ ഇരിക്കും. നേരെ മറിച്ച് ഓക്കെ ഞാൻ തുടങ്ങുകയാണ്, പെർഫെക്ഷനൊക്കെ ബാക്കി പുറകെ കൂടെ വന്നോളും എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ തുടങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് പലതും തുടങ്ങാൻ കഴിയും. നമുക്കറിയാം നമ്മുടെ ചുറ്റും തന്നെ ഇപ്പൊ പണ്ടത്തെ യൂട്യൂബ് ചാനലൊക്കെ തന്നെ നോക്ക്, ഇന്ന് സക്സസ് ആയിട്ടുള്ള പല ആൾക്കാരുടെയും പഴയകാല യൂട്യൂബ് ചാനൽ നോക്ക്, അവർ ഈ പറഞ്ഞതുപോലെ എല്ലാം പെർഫെക്റ്റ് ആക്കിയിട്ട് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ ആകുമായിരുന്നോ? ഇല്ല, ആകത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ വിശ്വസിക്കേണ്ടത് ആ പ്രോസസ്സിലാണ്, പെർഫെക്ഷനിലല്ല. പെർഫെക്ഷൻ താനെ വന്നോളും. നിങ്ങൾ പഠിക്കാതിരിക്കും, നിങ്ങൾക്ക് കുറെ തെറ്റുകൾ സംഭവിക്കും, സംഭവിച്ചോട്ടെ സംഭവിച്ചോട്ടെ, അപാകതകൾ പറ്റും, പറ്റിക്കോട്ടെ, പാളിച്ചകൾ പറ്റും, പറ്റിക്കോട്ടെ, അതിലൊന്നും ഒരു പ്രശ്നമല്ല. നിങ്ങൾ പ്രോസസ്സിലാണ് വിശ്വസിക്കേണ്ടത്, പെർഫെക്ഷനിലല്ല. പെർഫെക്ഷൻ താനേ വന്നോളും. ഓക്കെ, അടുത്ത കാര്യം എന്ന് പറയുന്നത് എലിമിനേറ്റ് ഡിസ്ട്രാക്ഷൻ. നിങ്ങളുടെ പഠനത്തെ തടസ്സപ്പെടുത്തുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിനെയൊക്കെ ഒഴിവാക്കുക. നമ്മുടെ ഈ ലക്ഷ്യത്തിൽ എത്തണം വരെ എന്ത് ചെയ്യുക, അതൊക്കെ ഒന്ന് നൈസായിട്ട് മാറ്റി വെക്കുക. അത് സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, മൊബൈൽ ഫോണിന്റെ, നമുക്ക് മൊബൈൽ ഫോണുണ്ട് നല്ല ഗുണമുണ്ട്, ചീത്ത ഗുണമുണ്ട്. അപ്പൊ നല്ല ഗുണത്തെ മാറ്റി വെക്കുക, എടുക്കുക, ചീത്ത ഗുണത്തെ എന്ത് ചെയ്യുക, മാറ്റി വെക്കുക. അപ്പൊ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം ഈ 50 ദിവസം ഒന്ന് മാറ്റി വെക്ക്, ഇൻസ്റ്റാഗ്രാം ഒന്ന് മാറ്റി വെക്ക് കുറച്ചാളത്തേക്ക്. അതേപോലെ തന്നെ ഫേസ്ബുക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്ത്, സോഷ്യൽ മീഡിയ ഒക്കെ എന്ത് ചെയ്യുക, ഒരു ടൈം നിശ്ചയിക്കുക, ഒരു 15 മിനിറ്റ് എല്ലാം കൂടെ, 5 മിനിറ്റ് ഫേസ്ബുക്ക്, 5 മിനിറ്റ് ഇൻസ്റ്റാഗ്രാം, 5 മിനിറ്റ് WhatsApp, ഇത്രേ ഞാൻ നോക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുക, ആ 15 മിനിറ്റിൽ ആ ടൈം ഒതുക്കി മാറ്റി വെക്കുക. അപ്പൊ അത്തരത്തിൽ നിങ്ങളുടെ പഠനത്തെ തടസ്സപ്പെടുത്തുന്ന സോഷ്യൽ മീഡിയ ഉപയോഗം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മാറ്റി വെക്കുക. പിന്നെ പഠിക്കാനിരിക്കുമ്പോൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഒരു WhatsApp message നോക്കട്ടെ, ഒരു ഇൻസ്റ്റാഗ്രാം ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് പോകരുത്. കാരണം നമ്മൾ പോലും അറിയാതെ നമ്മുടെ മനസ്സ് അവിടുന്ന് വ്യതിചലിക്കും. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, എലിമിനേറ്റ് ചെയ്യുക. അടുത്തത് ഫൈൻഡ് your motivation. നിങ്ങൾക്ക് പ്രചോദനമേകുന്ന എന്തെല്ലാം കാര്യം ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യാം. ഇപ്പൊ നിങ്ങളുടെ വീടിന്റെ മുറിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ലക്ഷ്യം എഴുതി വെക്കാം. നിങ്ങളുടെ ഫോണിന്റെ വാൾപേപ്പർ ഒരു SIയുടെ ഫോട്ടോ ഇടാ, SI ആവണം, നിങ്ങൾക്ക് ആക്കി വെക്കാം. സോ അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുപാടുകൾ ഒരു മോട്ടിവേഷൻ എപ്പോഴും തന്നുകൊണ്ടിരിക്കണം. നിങ്ങളുടെ സുഹൃത്ത് അവനും പഠിക്കുന്നുണ്ട്, അപ്പൊ അവനിടയ്ക്ക് രാവിലെ ഇതാ ഇന്ന് എഴുന്നേറ്റോ, പഠിക്കുന്നില്ലേ, ബാ നമുക്ക് പഠിക്കാം എന്ന തരത്തിലുള്ള ഒരു മോട്ടിവേഷൻ തരുന്ന ഒരാളായിരിക്കാം. അല്ല അത്തരത്തിലുള്ള അത്തരത്തിൽ എന്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളെ ഇടക്കിടക്കിടക്ക് നിങ്ങളൊന്ന് താന്നു പോകുമ്പോൾ മോട്ടിവേറ്റ് ചെയ്യുന്ന അത്തരത്തിലുള്ള എല്ലാ സാധനങ്ങളെയും നിങ്ങൾ അടുപ്പിക്കാൻ ശ്രമിക്കുക. അപ്പൊ മോട്ടിവേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് പഠിക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും നമുക്ക് എന്തുണ്ടാവും, മടുപ്പ് അനുഭവപ്പെടും. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ എപ്പോഴും നിങ്ങളൊരു ഫൈൻഡ് your motivation. Okay, അപ്പൊ എൻട്രി ആപ്പിൽ ഗോൾഡ് ബാച്ചിന്റെ പ്രത്യേകത നമുക്കൊരു മോട്ടിവേഷൻ തരാനും നമ്മൾ കൃത്യമായി ഫോക്കസ് ചെയ്യാനും ഒരു മെന്റർ ഉണ്ട്. നമ്മൾ ഈ പറഞ്ഞ 50 ദിവസം സ്റ്റഡി പ്ലാൻ പ്രകാരം ഒരു മെന്റർഷിപ്പിലാണ് നമുക്ക് എൻട്രിയിൽ ഗോൾഡ് ബാച്ച് വരുന്നത്. താല്പര്യമുള്ളവർക്ക് അതൊക്കെ ജോയിൻ ചെയ്യാം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമായിരിക്കും. അതുപോലെ തന്നെ ബിൽഡ് കൺസിസ്റ്റന്റ് ഹാബിറ്റ്സ്. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? നമ്മുടെ വിജയത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം എന്ന് പറയുന്നത് കൺസിസ്റ്റൻസിയാണ്, സ്ഥിരതയാണ്. സ്ഥിരതയില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നമ്മൾ പരാജയപ്പെടും. സ്ഥിരത വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇന്ന് പഠിച്ചാൽ നാളെയും പഠിക്കുക, ഇന്ന് ചെയ്യുന്ന കാര്യങ്ങൾ അടുക്കും ചിട്ടയോടെ നാളെയും ചെയ്യാൻ ശ്രമിക്കുക. ചിലപ്പോൾ എന്തെങ്കിലും പാളിച്ചകൾ വരും, അടുത്ത ദിവസം ഒരു മടിയൊക്കെ തോന്നും, പക്ഷെ അത് അവിടെ വെച്ച് തീർക്കരുത്. അടുത്ത ദിവസം നമ്മൾ കഴിഞ്ഞ ദിവസം എങ്ങനെയാണോ ഒരു ഹാബിറ്റ് കൊണ്ടുവന്നത് അതേ ഹാബിറ്റ് എന്ത് ചെയ്യുക, തുടർന്നും നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ നമുക്ക് നമ്മുടെ പഠനത്തിൽ ഒരു സ്ഥിരതയുണ്ട്, നമ്മളുടെ പ്രവൃത്തിയിൽ ഒരു സ്ഥിരതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് എത്തും. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളെ തേടി റിസൾട്ട് വരും. അതുകൊണ്ട് യാതൊരു പേടിയും വേണ്ട. എന്ത് ചെയ്യുക? കൺസിസ്റ്റന്റ് ഹാബിറ്റ്സ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അടുത്തത് യൂസ് വിഷ്വലൈസേഷൻ ടെക്നിക്സ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എപ്പോഴെങ്കിലും പഠിക്കാൻ മടി വരുമ്പോ, മടി തോന്നുമ്പോ ഒന്ന് കണ്ണടയ്ക്കുക, ഒന്ന് കണ്ണടച്ചിരിക്കുക, ഇരുന്നിട്ടൊന്ന് ചിന്തിച്ചു നോക്കിയേ. നിങ്ങൾ പോലീസിന്റെ ജീപ്പില് ഒന്ന് കയറി വരുന്ന ആ രംഗം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളുടെ നാട്ടിലൂടെ നിങ്ങളൊന്ന് എല്ലാവരും കണ്ണടയ്ക്കൂ, എല്ലാവരും കണ്ണടയ്ക്കും, എന്നിട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളുടെ നാട്ടിലൂടെ നാട്ടുകാരൊക്കെ നിൽക്കുമ്പോൾ നിങ്ങളുടെ അമ്മയും നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ വരികയാണ്. നമ്മുടെ പോലീസിന്റെ ജീപ്പില് നിങ്ങൾ SI ആയിട്ട് ആ സൈഡിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ആ തൊപ്പിയൊക്കെ വെച്ച് നല്ല കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഒന്ന് വരുന്നതൊന്ന് ചിന്തിച്ച് നോക്കിയേ, നോക്കിയേ, നോക്കിയേ. രോമാഞ്ചാവുന്നില്ലേ? രോമാഞ്ചാവുന്നില്ലേ? അതുപോലെ LSC secretary ആയി ഗവൺമെന്റിന്റെ വണ്ടിയിൽ സൈഡിൽ ഇരുന്നു കൊണ്ട് ആ വകുപ്പിൽ അല്ല ആ വണ്ടിയിൽ ഗവൺമെന്റിന്റെ വണ്ടിയിൽ നിന്ന് പോകുന്നത്, അവിടെ കസേരയിൽ ഇരിക്കുന്നത്, കഴുത്തിലൊരു ടാഗ് ഇട്ടിരിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്ന് വിഷ്വൽ ചെയ്തേ. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യും, ഒരു മോട്ടിവേഷൻ വരും അല്ലേ? അപ്പൊ അത്തരത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എപ്പോഴെങ്കിലും മടി വരുമ്പോൾ ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങൾ ഇതിലൂടെ എത്തിപ്പെടുന്ന ആ ഒരു സാധ്യതകളും ഒക്കെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുക. അടുത്ത കാര്യം എന്ന് പറയുന്നത് സീക്ക് സപ്പോർട്ടാണ്. നിങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ട് വേണം അല്ലെ? അപ്പൊ നമ്മുടെ സുഹൃത്തുക്കൾ, അത്തരത്തിലുള്ള സുഹൃത്തുക്കൾ നിങ്ങൾ പിടിക്കുക. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ നയിക്കുന്ന, നിങ്ങളെപ്പോലെ തന്നെ ഇത്തരത്തിലൊരു ലക്ഷ്യവുമായി നടക്കുന്ന നിങ്ങളുടെ കുറെ കൂട്ടുകാരുണ്ടാവും. ആ കൂട്ടുകാരെ നിങ്ങൾ കണ്ടെത്തുക. അപ്പൊ തീർച്ചയായിട്ടും അവരുടെ ഒരു സപ്പോർട്ട്, ഇപ്പൊ അച്ഛനും അമ്മയൊക്കെ നമ്മൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും. ആ സപ്പോർട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, അങ്ങനെ പോകാൻ. സപ്പോർട്ട് ഇല്ലാത്തവരുണ്ടാവും. പലരും ചിലപ്പോൾ പലരും മെസ്സേജ് അയക്കാറുണ്ട്, എനിക്ക് സാർ വീട്ടിൽ നിന്ന് ഒരു സപ്പോർട്ടൊന്നും ഇല്ല. അപ്പൊ നമുക്ക് സപ്പോർട്ട് തരുന്നവരുടെ ആ ഒരു ഗ്യാങ്ങിലേക്ക് നമ്മൾ എത്തിപ്പെടുക. അങ്ങനെ അവരുടെ ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടും. ഒപ്പം തന്നെ ഞാൻ പറഞ്ഞു, എൻട്രി ആപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് ഞങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. അതുപോലെ നമ്മുടെ മെന്റർ, നിങ്ങൾ ഗോൾഡ് ബാച്ചിലാണെങ്കിൽ മെന്ററുടെ സപ്പോർട്ടുണ്ട്. അപ്പൊ ആ ഒരു സപ്പോർട്ടോട് കൂടി തന്നെ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയുന്നതാണ്. അപ്പൊ കൂട്ടുകാരെ, ഈ പറഞ്ഞു വന്നത് ഈ പറയപ്പെട്ട കാര്യങ്ങളിലൂടെയൊക്കെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പഠിക്കാനുള്ള ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ, തുടങ്ങാനുള്ള ഒരു മടിയുണ്ടല്ലോ, അതൊക്കെ മാറ്റി വെക്കാൻ കഴിയും, പഠിക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ പലതും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. നിങ്ങൾക്കിപ്പോ ഇത് എന്നെക്കുറിച്ചാണോ പറഞ്ഞെന്ന് തോന്നിയിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ കൊണ്ട് മാറ്റാൻ ശ്രമിക്കുക, നന്നായിട്ട് പരിശ്രമിക്കുക. ഇനിയും ദിവസങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആത്മാർത്ഥമായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഒപ്പം എൻട്രി ആപ്പും ഉണ്ട്. എൻട്രി ആപ്പിൽ ഞാൻ ഈ നോർമൽ ബാച്ചും ഉണ്ട്, ഗോൾഡും ഉണ്ട്. ഗോൾഡ് എടുത്തു പറയാൻ കാരണം നമ്മളിപ്പോൾ ഒരു സ്റ്റഡി പ്ലാൻ, 50 ദിവസം സ്റ്റഡി പ്ലാൻ ഇട്ടിരുന്നു. സിലബസിലെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളെ കവർ ചെയ്തുകൊണ്ട് 70 മാർക്ക് ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഗോൾഡ് ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്, ആരംഭിക്കാൻ പോകുന്നത്. ഈ 19-ാം തീയതി ആരംഭിക്കുകയാണ്. അപ്പോൾ 22% ഓഫിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഫെബ്രുവരി 19-ാം തീയതി തുടങ്ങുന്ന ബാച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഡിഗ്രി പ്രിലിംസ് സൂപ്പർ 50 എന്നാണ് പോർഷന്റെ പേര്. സോ നിങ്ങൾക്ക് മെന്റർഷിപ്പ് ഉണ്ടാവും, പരീക്ഷ വരെ ലൈവ് ക്ലാസ്സസ് ഉണ്ട്, അതേപോലെ തന്നെ മോട്ടിവേഷൻ ഡൗട്ട് ക്ലിയറൻസ് ഉണ്ട്, സ്റ്റഡി പ്ലാൻ നോട്ട്സ് ഉണ്ട്, അതുപോലെ പ്രോഗ്രസ് ഇവാലുവേഷൻ ഉണ്ട്, മോക്ക് ടെസ്റ്റ് ഉണ്ട്, അതുപോലെ WhatsApp ഗ്രൂപ്പ് ഉണ്ട്, മെന്റർ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിലൂടെ കിട്ടുന്നത്. മാക്സിമം പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അപ്പൊ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പൊ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ള ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.